ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാടിനോട് വിയോജിച്ച മന്ത്രിസഭയിലെ തീവ്ര വലതുപക്ഷ പാർട്ടികൾ രംഗത്ത്. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ 20-ഇന സമാധാന പദ്ധതിയെ തകിടം മറിക്കുന്ന രീതിയിലാണ് സർക്കാരിനെതിരെ ഈ പാർട്ടികൾ പരസ്യമായി രംഗത്തെത്തിയത്. ഇസ്രയേൽ രാഷ്ട്രത്തിന് ഏറ്റവും വലിയ വിപത്ത് വരുത്തിവെച്ച തീവ്രവാദ സംഘടനയെ പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു സാഹചര്യത്തെയും ഞങ്ങൾക്കൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്നാണ് ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ പറഞ്ഞത്. കൂട്ടുകക്ഷി സർക്കാരിൽ നിന്ന് പിന്മാറുമെന്ന് ഭീഷണിപ്പെടുത്തിയ അദ്ദേഹം ഒരു തരത്തിലും നിലവിലെ സമാധാന പദ്ധതിയിൽ പങ്കാളികളാകില്ല എന്നും വ്യക്തമാക്കി. ഗാസയിലെ ആക്രമണങ്ങൾ താൽക്കാലികമായി നിർത്തുന്നത് ഗുരുതരമായി തെറ്റായിരിക്കുമെന്ന് ഇസ്രയേൽ ധനമന്ത്രി ബെസാലെൽ സ്മോട്രിച്ച് മുന്നറിയിപ്പും നൽകി. ബന്ദികളെ മോചിപ്പിക്കുക, ഹമാസിനെ ഇല്ലാതെയാക്കുക, ഗാസയുടെ സൈനിക നിരായുധീകരണം ഉറപ്പാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുമ്പോൾ അത്തരമൊരു നീക്കം ഇസ്രയേലിന്റെ മേൽക്കൈ ഇല്ലാതാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിലെ 120 സീറ്റുകളിൽ 13 എംപിമാരുള്ള ബെൻഗുറിന്റെയും സ്മോട്രിച്ചിന്റെയും പാർട്ടികൾ പിന്തുണ പിൻവലിച്ചാൽ സഖ്യം തകരും. ട്രംപിന്റെ പദ്ധതി മുന്നോട്ട് പോകുന്നുവെന്ന് ഉറപ്പാക്കാൻ സർക്കാരിനെ താൽക്കാലികമായി പിന്തുണയ്ക്കാമെന്ന് പ്രതിപക്ഷ നേതാവ് യായർ ലാപിഡ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിന് പകരമായി നെതന്യാഹുവിന് തെരഞ്ഞെടുപ്പ് തീയതി നിശ്ചയിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹു വളരെയധികം വിട്ടുവീഴ്ചകൾ ചെയ്തതായാണ് മന്ത്രിസഭയിലെ സഹപ്രവർത്തകരുടെ ആരോപണം. തീവ്ര വലതുപക്ഷ പാർട്ടികൾക്ക് ഏറെ സ്വാധീനമുള്ള സഖ്യ സർക്കാർ തകരാനുള്ള സാധ്യതയാണ് രാഷ്ട്ര നിരീക്ഷകരും പങ്കുവയ്ക്കുന്നത്. 2026 ഒക്ടോബറിലാണ് അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതെങ്കിലും ഈ സർക്കാർ കാലാവധി പൂർത്തിയാക്കില്ല എന്നാണ് പൊതുവെ കരുതുന്നത്. അതേസമയം ബോംബാക്രമണങ്ങൾ നിർത്തിവെച്ചിട്ടുണ്ടെന്നും എന്നാൽ വെടിനിർത്തൽ നിലവിലില്ല എന്നും ഇസ്രയേൽ സർക്കാർ വക്താവ് ഷോഷ് ബെഡ്രാസിയൻ ഞായറാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. പ്രതിരോധ ആവശ്യങ്ങൾക്കായി ഇസ്രയേൽ പ്രതിരോധ സേന പ്രവർത്തനങ്ങൾ തുടരുമെന്നും അവർ പറഞ്ഞു. ഹമാസിനെ നിരായുധീകരിക്കാനുള്ള സമയക്രമം വ്യക്തമായി നൽകാത്തതിനും പലസ്തീൻ രാഷ്ട്രരൂപീകരണത്തെക്കുറിച്ച് അവ്യക്തമായി പരാമർശിക്കുന്നതും ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ പങ്കാളികളെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. നെതന്യാഹു സർക്കാർ അവസാനത്തോടടുക്കുകയാണെന്ന് 1990കളിൽ നെതന്യാഹുവിനോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ഇസ്രയേലി തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ മിച്ചൽ ബരാക്കും പറഞ്ഞു. ട്രംപിന്റെ 20-ഇന സമാധാന പദ്ധതി പ്രകാരം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ചർച്ചകൾ തിങ്കളാഴ്ച ഈജിപ്തിലെ ചെങ്കടൽ തീരനഗരമായ ഷറം അൽ ഷെയ്ഖിൽ ആരംഭിച്ചു. ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതിലാണ് ആദ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഗാസയിൽ ശേഷിക്കുന്ന 48 ബന്ദികളിൽ 20 പേർ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് കരുതുന്നത്. അതേസമയം ഗാസയെ ചോരക്കളമാക്കി ഇസ്രയേൽ hamas സംഘർഷം തുടങ്ങിയിട്ട് 2 വർഷമായിരിക്കുകയാണ്. ഇസ്രയേലിന്റെ അതിസുരക്ഷാ സംവിധാനങ്ങളെ ഭേദിച്ചു hamas തുടങ്ങിയ ആക്രമണം അവർക്കും ഗാസയ്ക്കും വരുത്തിവെച്ചത് മഹാനാശം തന്നെയാണ്. US president മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയിലാണ് ഇനി ലോകത്തിന്റെ പ്രതീക്ഷയത്രയും. ലോകത്തിലെ ഏറ്റവും മികച്ച സുരക്ഷാ സംവിധാനമുള്ള രാജ്യമെന്ന വാഴ്ത്തിപ്പാടലുകൾ തകർത്ത 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ hamas ആക്രമണം നടത്തുകയായിരുന്നു. കൊല്ലപ്പെട്ടത് 1200-ലധികം പേരാണ്. യുവതി യുവാക്കളടക്കം 251 പേർ ബന്ദികളാക്കപ്പെട്ടു. അവിടെ തുടങ്ങിയ തിരിച്ചടിയിൽ തകർന്നുപോയത് gaza എന്ന നഗരമാണ്. തുടച്ചു നീക്കപ്പെട്ടത് പലസ്തീനികളാണ്. 20 ലക്ഷത്തിലേറെ പേർ ജനിച്ച മണ്ണിൽ അഭയാർത്ഥികളായി. പലവട്ടം പലായനം. സുരക്ഷിതമെന്ന് കരുതിയിരുന്ന ആശുപത്രികളിൽ പോലും ആക്രമണം. 90% വീടുകളും റോഡുകളും തകർന്നടിഞ്ഞു. ഗാസയെ ചോരക്കളമാക്കി ഇസ്രയേൽ hamas യുദ്ധം തുടങ്ങിയിട്ട് 2 വർഷമാണ് പിന്നിട്ടിരിക്കുന്നത്. News desk, Keralakaumudi.